ചമയങ്ങളില്ലാതെ, മായമില്ലാതെ.
ചായമില്ലാതെ, ഹൈസ.
ഹൈസ.
Kothamangalam താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ എം.ടി. വാസുദേവൻ നായർ അനുസ്മരണം സംഘടിപ്പിച്ചു. കോതമംഗലം ടി.എം. മീതിയൻ സ്മാരക പബ്ലിക് ലൈബ്രറിയുമായി സഹകരിച്ചാണ് പരിപാടി നടത്തിയത്. കോതമംഗലം ടൗൺ യു.പി. സ്കൂളിൽ നടന്ന പരിപാടിയിൽ പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ കമ്മിറ്റി അംഗം ബോബി പി കുര്യാക്കോസ് അനുസ്മരണ പ്രഭാഷണം നടത്തി.
മലയാളത്തിൽ സബാൾട്ടേൺ പൊളിറ്റിക്സ്, മലയാള സാഹിത്യത്തിനകത്ത് കീഴാള സാഹിത്യത്തെ കുറിച്ചുള്ള ഒരു അവബോധം ഉണ്ടാകുന്നത് ഒരുപക്ഷെ 20-ാം നൂറ്റാണ്ടിന്റെ അവസാന ഘട്ടത്തോടു കൂടി മാത്രമാണ്. പക്ഷേ എം.ടിയുടെ രണ്ടാമൂഴം എന്ന നോവൽ നിങ്ങളൊന്ന് സൂക്ഷിച്ചു വായിച്ചു നോക്കിയാൽ കാണാം, അതിനകത്ത് മലയാള സാഹിത്യത്തിലെ കീഴാളധാരയുടെ സവിശേഷമായ ചില രംഗങ്ങൾ അതിനകത്ത് ആവിഷ്കരിക്കുന്നതും കാണാം.
പ്രസിഡന്റ് കെ.ഒ. കുര്യാക്കോസ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. പി.എം. മുഹമ്മദ് അലി, Jacob Ittoop, P M. Pareed, C S. Raju, M K. Vijayappan Nair, secretary Manoj Narayanan, S. Udayan എന്നിവർ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.